നിങ്ങൾ കൊടുക്കുന്ന സർവീസിനുള്ള വാല്യൂ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്നില്ല. അതാണ് നിങ്ങളുടെ ബിസിനസ്സിലെ യഥാർത്ഥ പ്രശ്നം. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ബിസിനസ്സിൻ്റെ ലെവൽ. എംപ്ലോയീസ്, എന്താണ് ഇവർ രക്ഷപ്പെടാത്തതിൻ്റെ reason? They get paid after doing their work. ശരിയാണോ? എപ്പോഴാണ് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്? ഒരു മാസം കഴിയുമ്പോൾ. ഈ ഒന്നാം തീയതി ചെയ്ത പണിയുടെ പൈസയെ നമ്മൾ കൊടുക്കുന്ന മുപ്പത് ദിവസം കഴിയുമ്പോഴാണ്. അപ്പോൾ ഇവർ രക്ഷപ്പെടാത്തതിൻ്റെ reason they are getting paid after doing their work. ഇനി ഇതിൻ്റെ മുകളിലാണ് സെൽഫ് എംപ്ലോയിഡ് ആളുകൾ. സെൽഫ് എംപ്ലോയിഡ് ഇവർക്കെന്താ, അത്രയും ഡിലേ ഒന്നും വരത്തില്ല, എന്നാലും കുറച്ച് ഡിലേ ഒക്കെ വരും. ഇതിന് മുകളിലാണ് ട്രഡീഷണലായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ട്രഡീഷണൽ ബിസിനസ് പീപ്പിൾ. ഇവരെന്താണ്? They also get paid after giving the service. ഇതാണ് ഇവരുടെ പ്രശ്നം. ഇതിന് മുകളിലുള്ള ചില ടീംസ് ഉണ്ട്, ചില കോർപ്പറേറ്റുകളുണ്ട്, ഇരുന്നൂറ്റമ്പത് ബ്രാഞ്ചുകളുണ്ട്. ഈ ഇരുന്നൂറ്റമ്പത് സൂപ്പർ മാർക്കറ്റിൽ സംഭവിക്കുന്ന എന്താ? അവിടെ എല്ലാം സപ്ലയേഴ്സ് കൊണ്ടുവന്ന് സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ കസ്റ്റമേഴ്സ് ചെല്ലുന്നു, ഈ സാധനം ഷെൽഫിൽ നിന്ന് എടുക്കുന്നു, എടുത്തു കൊണ്ടുവന്ന് കൗണ്ടറിൽ വരുന്നു. കൃത്യമായി നമ്മൾ കൗണ്ടറിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് കൊടുക്കുന്നു. Let's say നൂറ് രൂപയ്ക്ക് മുട്ട മേടിച്ചു, പത്ത് മുട്ട മേടിച്ചു. ഈ നൂറ് രൂപ അപ്പം തന്നെ കൗണ്ടറിൽ കൊടുത്തു. ഇതുപോലെ പല സാധനങ്ങൾ മേടിച്ച് പതിനായിരം രൂപയുടെ ബില്ലായി. ഈ പതിനായിരം രൂപയെ അന്നേരം തന്നെ കൊടുക്കണോ? കൊടുക്കണം. പക്ഷേ ഈ പൈസ കിട്ടിയ ഈ നല്ലവനായ മനുഷ്യൻ സപ്ലയർമാർക്ക് എന്നേ കൊടുക്കത്തുള്ളൂ? നൂറ്റി ഇരുപതോ നൂറ്റി എൺപതോ ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി എൺപതോ ദിവസത്തിന് ശേഷം. ഇതുപോലെ പതിനായിരക്കണക്കിന് കസ്റ്റമേഴ്സായ നമ്മൾ എല്ലാ ദിവസവും ചെന്ന് ഇവർക്ക് ക്യാഷ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ എല്ലാ ദിവസവും ഇവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നു ക്യാഷ്. ഇവർക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കൊടുത്താൽ മതി. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് എത്ര രൂപ കൊടുത്താൽ മതി? നൂറ് രൂപയുടെ മുട്ടയ്ക്ക് ഇവരെ നെഗോഷിയേറ്റ് ചെയ്ത് ഇവരുടെ വലിപ്പം കാണിച്ച് ഇരുന്നൂറ്റമ്പത് ബ്രാഞ്ചിൻ്റെ പേരും കാണിച്ചിട്ട് ഒരു രൂപയ്ക്കായിരിക്കും ഒരു മുട്ട മേടിച്ചിരിക്കുന്നത്. അതായത് ഈ നൂറ് രൂപയ്ക്കകത്തുനിന്ന് പത്ത് രൂപ അവർക്ക് കൊടുത്താൽ മതി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് അവൻ ജീവനോടുണ്ടെങ്കിൽ. അപ്പോഴത്തേക്കിന് അവൻ ഉണ്ടെങ്കിൽ പത്ത് രൂപ കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു വന്നത് അവരുടെ ബിസിനസ് അടിപൊളിയായിട്ട് നടക്കും. കാരണം എന്താ? They are getting paid Months in advance, മാസങ്ങൾക്ക് മുന്നേ പൈസ കിട്ടും അവർക്ക്. നല്ല ബിസിനസ്സാണോ? തുടങ്ങുന്നോ എന്നും പറഞ്ഞു പോയി അങ്ങോട്ട് സൂപ്പർ മാർക്കറ്റ് തുടങ്ങ്, നിക്കറ് കീറത്തേ ഉള്ളൂ. ഡെയിലി പത്തും രണ്ടായിരം അയ്യായിരം രൂപയുടെ കച്ചവടം ചിലപ്പോൾ നടക്കുമായിരിക്കും. ഇത് അവൻ്റെ ചെലവിന് തന്നെ തികയത്തില്ല. ഈ പൈസ എടുത്ത് അവൻ അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അവിടെ ഈ സാധനങ്ങൾക്ക് വേണ്ടി എടുത്തതെല്ലാം കടമാകും. മന്ത് എൻഡ് വരുമ്പോൾ ശമ്പളം കൊടുക്കണം, ഇലക്ട്രിസിറ്റി ബില്ല്, കടയുടെ വാടക, അതിനവൻ കടം മേടിക്കും. ഇങ്ങനെ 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 ഒരു ദിവസം ഇവൻ മരിക്കുമ്പോൾ ഒരു വലിയ ഭാണ്ഡക്കെട്ടെടുത്ത് അവൻ്റെ മക്കളുടെ തലയിലോട്ട് വെച്ചു കൊടുക്കും. ഇനി ഇതിന് മേളിലൊരു ടീമുണ്ട്, അതിൻ്റെ പേരാണ് ബാങ്ക്. ഇവരെന്തോ പരിപാടി? ഒരു പരിപാടിയില്ല, ഒരു ബാങ്കും പൊട്ടത്തില്ല. വൈ? അവരൊന്നും ഇറക്കുന്നില്ലല്ലോ. കാശിറക്കി കളിക്കുന്നവനല്ലേ പൊട്ടാൻ സാധ്യത. ഇത് കാശിങ്ങനെ ഒന്ന് കുമിഞ്ഞു കൂടുകയല്ലേ. എൻ്റെ കാശ് അവന് വേണ്ടി, അവന് വളരാൻ വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുക. ഇനി ഇതിൻ്റെ മേളിലൊരു സാധനമുണ്ട്, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സാധനം. അവരാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും അടിപൊളി. അവരുടെ പ്രത്യേകത, ഇവർ മനോഹരമായ ഒരു പേരിട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തന്നെ ആ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് കാശ് മേടിക്കും. എന്തുവാ? എൺപതാമത്തെ വയസ്സിൽ കൊച്ചു ചാവുമ്പോൾ തരാമെന്നും പറഞ്ഞ് അതിൻ്റെ പേരാണ് ഇൻഷുറൻസ്. അടിപൊളി ഇൻഷുറൻസ്. ഇത് മേലോട്ട് മേലോട്ടൊന്ന് നോക്കിക്കേ, ഇതെല്ലാം എന്താണ്? ഈ ബിസിനസ്സൊക്കെ എന്താ വളരുന്നത്, ഭയങ്കര സക്സസ് ആകുന്ന എന്താ? All of them are getting paid in advance. അങ്ങനെ ചെയ്യണം, അതാണ് ബിസിനസ്. എത്ര ദിവസം മുന്നേ നമ്മൾക്ക് കിട്ടാനുള്ള കാശ് മേടിക്കുകയും എത്ര ദിവസം വരെ ചവിട്ടി കൊടുക്കാനുള്ള കാശ് കൊടുക്കുകയും ചെയ്യുകയും ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ദിവസത്തിൽ ഈ ക്യാഷ് ക്യാഷ് ഫ്ലോ ആയിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളാക്കി മാറ്റി ആ പറഞ്ഞ പീരീഡിനുള്ളിൽ ആ പൈസയെ ഇരട്ടിപ്പിച്ച് കയ്യിൽ കിട്ടുന്നതാണ് ബിസിനസ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇൻവെസ്റ്റിഗേറ്റ് ബിഫോർ ഇൻവെസ്റ്റിംഗ്.